അപ്പോഴൊന്നും ആർക്കും അറിയത്തില്ല എനിക്ക് ഇങ്ങനെ കിടപ്പിലാണെന്നും ഇങ്ങനെ കിടന്നുകൊണ്ടാണ് ഗുരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്വാമി ഇവിടെ വന്നു, ഒത്തിരി ഗുരുഭക്തരുമായിട്ട് വന്നു. സ്വാമി കണ്ടപ്പോൾ സ്വാമിക്കൊരു സഹതാപം തോന്നി. സ്വാമി എന്നെ പിന്നെ പോയിട്ട് എന്നെ ചേർത്ത് പിടിക്കാമെന്ന് പറഞ്ഞു. ഗുരുഭക്തരൊക്കെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഭയപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്വാമി സ്ഥലം മേടിക്കാനായിട്ടുള്ള ഒരു ഗ്രൂപ്പ് തുടങ്ങിയതും ഒരു കമ്മിറ്റി ഒക്കെ രൂപീകരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. Gurupadham TV-യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Gurupadham TV-യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവർ, നിങ്ങളെല്ലാവരും ഗുരുപദം ചാനലിലൂടെ നിരവധിയായ പ്രഭാഷണങ്ങൾ, മഹാഗുരുവിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ, കൃതികൾ, അതിൻ്റെ ആലാപനങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ ശിഷ്യന്മാരെക്കുറിച്ച്, ഗൃഹസ്ഥ സന്യസ്തരെക്കുറിച്ച് എല്ലാം കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് വ്യത്യസ്തമായ ഒരു ഉദ്യമവുമായാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മഹാഗുരു പറയുന്നത് പോലെ തന്നെ മനുഷ്യനെ സേവിക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര പൂജ എന്ന് തൃപ്പാദങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മൾ ആത്മസുഖത്തിനായി നാം ഓരോരുത്തരും ചെയ്യുന്നത് മറ്റുള്ളവരുടെയും സുഖത്തിനായി വരണമെന്ന് ഗുരു പറയുന്നത് നാം എല്ലാവരും നിരന്തരമായി ആവർത്തിക്കുകയും പ്രഭാഷണം ചെയ്യുകയും ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഒന്നിച്ച് ഒരു നല്ല കാര്യത്തിനായി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്ന് പറയുന്നത് ഇത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ ഇരവിപുരം എന്ന ഒരു കടലോര ഗ്രാമത്തിലാണ്. ഈ ചുറ്റും നിങ്ങൾ കാണുന്ന ഈ കെട്ടിടം എന്ന് പറയുന്നത് സുനാമി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ഗവൺമെന്റ് വെച്ചു കൊടുത്ത ഒരു പുനരധിവാസ സംവിധാനമാണ്. ഇവിടെ ഒരാളെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. ഈ ആളുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ട്. ആളുടെ പേര് പ്രവീൺ കുമാർ എന്നാണ്. പ്രവീൺ കുമാർ ഗുരുദേവാമൃതം എന്ന പേരിൽ ഏതാണ്ട് 35,000-ലധികം ആളുകൾ ഫോളോവേഴ്സ് അംഗങ്ങളായിട്ടുള്ള ഒരു വലിയ ഫേസ്ബുക്ക് പേജ് അദ്ദേഹമാണ് അതിൻ്റെ ചീഫ് അഡ്മിൻ, അത് നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ ഗുരുവിനെ സംബന്ധിച്ച ഒരു പ്രശ്നോത്തരി വളരെ കൃത്യമായ ചോദ്യോത്തര പങ്ക്തി അദ്ദേഹം നടത്താറുണ്ട്. നിരവധിയായ പ്രഭാഷണങ്ങൾ, മഹാഗുരുവിൻ്റെ വലിയൊരു ധർമ്മ പ്രചരണ സബരിയാണ് ആ പേജ് തന്നെ. ഇതിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ആളെ പരിചയമുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിരവധിയായ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഗുരുവിനെ സംബന്ധിച്ച നിരവധി ധർമ്മ പ്രചരണത്തിൽ പ്രവീൺ കുമാർ എന്ന പദം നിങ്ങൾ കേട്ടിട്ടുമുണ്ട്. വേറെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആളെ പരിചയമുണ്ട്. ശിവഗിരി മഠത്തിൻ്റെ ഔദ്യോഗിക മാധ്യമമായ, ഔദ്യോഗിക പ്രസിദ്ധീകരണമായ ശിവഗിരി മാസികയുടെ ഒരു ഓർഗനൈസറാണ് അദ്ദേഹം. അദ്ദേഹം നിരവധി ആളുകളെ അതിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ, അതിൻ്റെ വരിസംഖ്യ പുതുക്കുവാനായി നിങ്ങളെ അദ്ദേഹം പലതവണ വിളിച്ചിട്ടുണ്ട്. ഈ രീതിയിലെല്ലാം പ്രവീണിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. എന്നാൽ ആളെ നല്ലതുപോലെ നമുക്ക് ആർക്കും അറിയില്ല.
അദ്ദേഹം പൂർണ്ണമായും ശരീരം തളർന്നു പോയ ചലനമറ്റ അവസ്ഥയിൽ ഒരു നിലത്ത് ഒരു പാവിരിച്ച് അതിൽ കിടക്കുന്ന അവസ്ഥയിൽ ഒരു മുറിയിൽ 12 വർഷമായി ദുരിതയാതന അനുഭവിക്കുന്ന ഒരാളാണ് പ്രവീൺ. ഇതെല്ലാം മറച്ചു വെച്ച് ചിരിച്ച മുഖത്തോടു കൂടി നമ്മളോട് എപ്പോഴും വിളിക്കുന്ന, സംസാരിക്കുന്ന, കാര്യങ്ങൾ പറയുന്ന ആ പ്രവീണിനെ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. പരിചയപ്പെടുക മാത്രമല്ല, ശിവഗിരി മഠം നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രവീണിന് ഒരു സ്വന്തമായ ഒരു വീടും ഒരു സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കുന്ന ഒരു പ്രോജക്റ്റിലോട്ട് ശിവഗിരി മഠം വന്നിട്ടുണ്ട്. ഒപ്പം SNDP യോഗത്തിൻ്റെ പിന്തുണയും അതിനുണ്ട്. ആ ഒരു പ്രോജക്റ്റ് എന്താണ്, എങ്ങനെയാണ് ആ ഫണ്ട് നമ്മൾ സമാഹരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ശിവഗിരി മഠത്തിലെ സുരേശ്വരാനന്ദ സ്വാമി തന്നെ നിങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിനു മുമ്പ് നമുക്ക് പ്രവീണിനെ ഒന്ന് കാണാം. നാം ഇപ്പോൾ പ്രവീൺ 12 വർഷമായി ഒരൊറ്റ ചെറിയ മുറിയിലാണ് പ്രവീണിൻ്റെ വാസം. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫ്ലാറ്റല്ല, പ്രവീണിൻ്റെ ജ്യേഷ്ഠന് സുനാമി ദുരന്തത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് കൊടുത്ത ഫ്ലാറ്റിൽ ഒരു മുറിയിൽ മാത്രമായി അദ്ദേഹം ഒതുങ്ങിക്കൂടുകയാണ്. അപ്പോൾ നമുക്ക് പ്രവീണിനെ ഒന്ന് പരിചയപ്പെടാം. പ്രവീണിൻ്റെ ആ ദുരിത അവസ്ഥ നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവീണിൻ്റെ ഭവനത്തിനായി കൈകോർക്കാം. നമുക്ക് ആദ്യം പ്രവീണിനെ ഒന്ന് കാണാം. എല്ലാവരും വരൂ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ദാ പ്രവീൺ വിശ്രമിക്കുന്ന ഈ മുറിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരിമിതമായ ഈ സൗകര്യത്തിലാണ് കഴിഞ്ഞ 12 വർഷങ്ങളായിട്ട് പ്രവീൺ കഴിഞ്ഞുകൂടുന്നത്. പ്രവീണിൻ്റെ ലോകം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, സ്വന്തം ജീവിതം മുഴുവൻ ഓരോ നിമിഷവും ഗുരുവിൻ്റെ ധർമ്മ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഈ ഒരു മനുഷ്യൻ പരിപൂർണ ആരോഗ്യാവസ്ഥയിൽ നടക്കുന്ന നാം ഓരോരുത്തരും എത്ര സമയമാണ് ഭഗവാന് വേണ്ടി ചെലവഴിക്കുന്നത് എന്ന് നാം സ്വയം ചിന്തിക്കുമ്പോൾ, ഈ കിടക്കുന്ന അവസ്ഥയിൽ പരസഹായമില്ലാതെ ഒന്ന് എണീറ്റിരിക്കാൻ പോലും ആവാത്ത ഒരു അവസ്ഥയിൽ അദ്ദേഹം മുഴുവൻ സമയവും മഹാഗുരുവിന് വേണ്ടിയും ഗുരുവിൻ്റെ ധർമ്മ പ്രചരണത്തിന് വേണ്ടിയുമാണ് ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവീണിനെ ഒന്ന് ചേർത്ത് പിടിക്കേണ്ടതും പ്രവീണിന് സ്വന്തമായി ഒന്ന് കിടന്നുറങ്ങുവാൻ ഒരു പിടി മണ്ണ് ഒരുക്കി കൊടുക്കേണ്ടതും ഒരു വീട് ചോർന്നൊലിക്കാതെ മഴ കൊള്ളാതെ കിടക്കുവാൻ ഒരു വീട് ഒരുക്കി കൊടുക്കേണ്ടതും ഗുരുഭക്തരായ നമ്മളുടെ ഓരോരുത്തരുടെയും ധർമ്മമാണെന്ന് ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. ഇപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ മേൽനോട്ടത്തിൽ SNDP യോഗത്തിൻ്റെ പിന്തുണയോടുകൂടി ഒരു വലിയ ഉത്തരവാദിത്തം നാം എല്ലാവരും ചേർന്ന് ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഒരു വസ്തുതയും നിജസ്ഥിതിയും നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് നാം ഈ മുറിയിലോട്ട് മഹാഗുരുവിൻ്റെ ഭക്തമാനസന്മാരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. പ്രവീണിൻ്റെ ഈ അവസ്ഥ ഒന്ന് മാറ്റി കുറച്ചുകൂടി കാറ്റും വെളിച്ചവുമുള്ള സ്വസ്ഥമായ ഒരു സ്ഥലത്തോട്ട് പ്രവീണിനെ നമുക്കെല്ലാവർക്കും ഒന്ന് മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് അതിനുവേണ്ടി കൈകോർക്കാം.
എനിക്ക് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ ജനിതക രോഗമാണ്. ഈ രോഗം പതുക്കെ കൊണ്ടാണ് ഇത്രയായത്. അപ്പോൾ ഈ രോഗത്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ഇതിൻ്റെ ചികിത്സകളും കാര്യങ്ങളും. അപ്പം ഡോക്ടർമാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ രോഗത്തിന് മരുന്നില്ല, അതൊരു അപൂർവ രോഗമാണ്. അപ്പം ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു തൊഴിൽ നിങ്ങൾ കണ്ടെത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു തൊഴിൽ പഠിച്ചു, മോട്ടോർ വൈൻഡിങ്ങാണ് പഠിച്ചത്. അത് പഠിച്ചതിന് ശേഷം ഞാനൊരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ അതെൻ്റെ സ്ഥലത്തല്ലായിരുന്നു, അത് സഹോദരൻ്റെ പേരിലിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് പൈസയൊക്കെ ചിലവാക്കി ഞാനവിടെ ഒരു സ്ഥാപനം എൻ്റെ ഭാവിയെ കരുതി എനിക്ക് ജീവിച്ച് പോകാൻ പറ്റുന്ന തരത്തിൽ അവിടെ എല്ലാം കിടക്കാനുള്ള സൗകര്യവും ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പം ഇപ്പം 2009 ആയപ്പോഴത്തേക്ക് ദേശീയ ജലപാതയുടെ ഭാഗമായിട്ട് സർക്കാർ ആ സ്ഥലം എടുത്തു. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പേരിലല്ലായിരുന്നു സ്ഥലം. സ്ഥലം കിട്ടിയ ചേട്ടനൊരു സുനാമി ഫ്ലാറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ അത് രണ്ടാം നിലയിലാണ്, ഇരവിപുരത്ത് തന്നെയാണ്, രണ്ടാമത്തെ നിലയിലായതുകൊണ്ട് കൊണ്ടുപോകാനും ആരുമില്ല. ഇനിയിപ്പോൾ ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ല. ആരെയും സഹായം എന്ന് വെച്ചാൽ അത്രയ്ക്ക് പാടാണ്. 10-18 സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പാടാണ്. ഒരു 12 വർഷത്തിനിടയ്ക്ക് ഒരു 3 പ്രാവശ്യമാണ് പുറത്ത് പോയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെ ശിവഗിരി മഠത്തിൽ സ്വാമി കണ്ടു. അപ്പോൾ ശിവഗിരി മഠത്തിലുമൊക്കെ ഞാൻ ശിവഗിരി മഠത്തിന് ശിവഗിരി മാസികയുടെ ഓർഗനൈസറാണ്. അപ്പോഴൊന്നും ആർക്കും അറിയത്തില്ല എനിക്ക് ഇങ്ങനെ കിടപ്പിലാണെന്നും ഇങ്ങനെ കിടന്നുകൊണ്ടാണ് ഗുരുകാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്വാമി ഇവിടെ വന്നു, ഒത്തിരി ഗുരുഭക്തരുമായിട്ട് വന്നു. സ്വാമി കണ്ടപ്പോൾ സ്വാമിക്കൊരു സഹതാപം തോന്നി. സ്വാമി എന്നെ പിന്നെ പോയിട്ട് എന്നെ ചേർത്ത് പിടിക്കാമെന്ന് പറഞ്ഞു. ഗുരുഭക്തരൊക്കെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഭയപ്പെടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്വാമി സ്ഥലം മേടിക്കാനായിട്ടുള്ള ഒരു ഗ്രൂപ്പ് തുടങ്ങിയതും ഒരു കമ്മിറ്റി ഒക്കെ രൂപീകരിച്ചു. അവിടെയൊക്കെ അതിലൂടെയൊക്കെ ഒരു 3 ലക്ഷം രൂപ മാത്രമേ ഇതുവരെയും ആയിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സഹായിച്ചാൽ, ഗുരുഭക്തരെല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചാൽ ഒരു പക്ഷേ എനിക്കൊരു ഭവനം യാഥാർത്ഥ്യമാവും. ഭവനം നിർമ്മിച്ച് ചെയ്ത് തരാനായിട്ട് സംഘടനകളുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ സ്ഥലത്തിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് വിലയായതുകൊണ്ട് ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്രയും പൈസ ഒന്നും നമുക്ക് ഒക്കത്തില്ല. ഈ സാധാരണ ഗ്രൂപ്പുകളൊക്കെ ഒപ്പിച്ചാലും അത്രയും പൈസ ഒക്കത്തില്ല. അപ്പോൾ ഗുരുഭക്തരെല്ലാം കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ എനിക്കൊരു 2 സെൻറ്റ് സ്ഥലം വാങ്ങാൻ പറ്റും. വാങ്ങി ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റും. കാരണം എനിക്ക് ചികിത്സ നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്, ഒരു ഒറ്റപ്പെട്ടു പോയി, ഒരു മുറിയിലായി 12 വർഷം തൊട്ട് 12 വർഷം കൊണ്ടൊരു ഇരുട്ട് മുറിയിലായിപ്പോയി. അപ്പോൾ എല്ലാ ഗുരുഭക്തരും ഒന്ന് സഹായിക്കണം, എന്നെ ചേർത്ത് പിടിക്കണം, എൻ്റെ അപേക്ഷയാണ്.
നമസ്തേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രവീണിൻ്റെ വീട്ടിലാണ്. നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഗുരുധർമ്മ പ്രചാരകനായ ശിവഗിരി മഠത്തിൻ്റെ മുഖപത്രമായ ശിവഗിരി മാസികയുടെ ഓർഗനൈസർ, നമ്മൾക്ക് ആർക്കും അറിയില്ലായിരുന്നു പ്രവീൺ ഇങ്ങനെ ഇവിടെ കിടപ്പാണ് എന്നുള്ളത്. നമ്മൾ ഈ അടുത്ത കാലത്ത് പ്രവീൺ ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്ത ഒരാളായതുകൊണ്ട് നമ്മൾ ചിത്രാ പൗർണമി നാളിൽ പ്രവീണിന് ഒരു ആദരവ് നിശ്ചയിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രവർത്തകരും നമ്മുടെ ശിവഗിരി മാസിക ഓർഗനൈസർമാരെല്ലാവരും കൂടെ ഇവിടെ വരികയായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് സത്യത്തിൽ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു വലിയ ഒരു വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. പ്രവീൺ ഇങ്ങനെ ഈ ഒരു കിടപ്പിലാണ്, ആ കിടന്ന കിടപ്പിലാണ് ഇത്രയും ആൾക്കാരെ ചേർത്തത്. അതേപോലെ തന്നെ ശ്രീനാരായണ ധർമ്മവും ഗുരുദേവ കൃതികളൊക്കെ എല്ലാ വീടുകളിലും എത്തണമെന്നുള്ള മഠത്തിൻ്റെ ആഗ്രഹ പ്രകാരം എല്ലാവരെയും ഓൺലൈനിൽ എല്ലാവരെയും ചേർക്കുകയും മഠത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ശിവഗിരി മാസിക കേരളത്തിലുടനീളം എല്ലാ സ്ഥലത്തും ഓൺലൈൻ വഴി എല്ലാവരെയും ചേർത്ത് പുതുക്കിയൊക്കെ തന്നുകൊണ്ടിരുന്നു. പക്ഷേ പ്രവീണിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് വളരെ വേദന ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോഴാണ് നമ്മളെല്ലാവരും ഗുരുഭക്തരെല്ലാവരും കൂടെ ചേർന്നിട്ട് പ്രവീണിനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം. അവനൊരു സ്വപ്നമെന്ന് പറഞ്ഞാൽ അവന് സ്വന്തമായിട്ടൊരു വീട് വേണം. അവിടെ നിന്നിട്ട് അവന് ഒരുപാട് കാര്യങ്ങൾ ഗുരുവായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോഴത് സാധിച്ചു കൊടുക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ നിന്നപ്പോഴാണ് നമ്മുടെ SNDP general സെക്രട്ടറിയുടെ ഭാര്യയായ പ്രീതിയമ്മ നമ്മൾ സ്ഥലം കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ അതിൽ വീട് വെച്ച് നൽകാമെന്ന് പറയുകയും, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ഇരവിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ സാധാരണ വസ്തുവിനൊക്കെ വില കൂടുതലായതുകൊണ്ട് ഇപ്പോൾ 4 സെൻറ്റ് വസ്തു നമ്മൾ 1-2 സ്ഥലത്ത് നോക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം ആ വസ്തുവിന് വില വരും. അപ്പോൾ ഇത് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്രയും വേഗം പ്രവീണിനെ നമ്മൾക്ക് ഈ ഒരു സുനാമി ഫ്ലാറ്റിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നിങ്ങളെല്ലാവരും ഗുരുദേവ വിശ്വാസികളായ ഗുരുദേവ ഭക്തരായ എല്ലാവരും, അരുളുള്ളവനാണ് ജീവി എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ ആ മഹാമന്ത്രത്തെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന എല്ലാവരും പ്രവീണിനെ ചേർത്ത് നിർത്തണം. പ്രവീണിനെ ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുവരാനും അവനൊരു പുതിയ ജീവിതം, അവൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. എല്ലാവരും പ്രവീണിനെ സഹായിക്കാൻ മുന്നോട്ട് വരണമെന്ന് ഗുരുദേവ നാമത്തിൽ അറിയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഹരി. കൊല്ലം യൂണിയനിലെ ഇരവിപുരം സെൻട്രൽ 4413 ഇരവിപുരം സെൻട്രൽ ശാഖയിലെ ചാർജുള്ള ആളാണ് ഞാൻ. പ്രവീൺ 12 വർഷമായി ഒറ്റ മുറിയിൽ കിടക്കുകയാണ്. എല്ലാവരും മാക്സിമം പ്രവീണിനെ സഹായിക്കണം. പ്രവീൺ ഈ 12 വർഷത്തിനകം 3 പ്രാവശ്യമാണ് അവൻ പുറത്തോട്ട് പോയിട്ടുള്ളത്. അതും കൂട്ടുകാർ വന്ന് ആണ് അവനെ 3 പ്രാവശ്യം കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മാത്രമാണ് അവൻ ഇറങ്ങിയത്. അവന് ഒരു വീട് എന്നുള്ളവൻ്റെ സ്വപ്നമാണ്. എല്ലാവരും അവനെ സഹായിക്കണം.
സ്നേഹമുള്ളവരെ, ശ്രീനാരായണ പരമഗുരുവിൻ്റെ ദർശനം ലോകത്തെമ്പാടും എത്തിക്കാനായിട്ട് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരുന്ന പ്രിയ സഹോദരൻ്റെ ഇന്നത്തെ ദയനീയാവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ചെറുതായിട്ടെങ്കിലും ഒരു ഭവനം ഉണ്ടാക്കി കൊടുത്താൽ നമ്മളെല്ലാവരും ധന്യരായി. കേവലം 45 വയസ്സ് മാത്രമുള്ള ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരന് ഇത്തരം ഒരവസ്ഥ വന്നതിൽ നമുക്കെല്ലാവർക്കും വളരെയേറെ ദുഃഖവും സങ്കടവുമുണ്ട്. അദ്ദേഹത്തെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടുന്ന സഹായ പ്രവർത്തനങ്ങളിൽ, ആ സംരംഭത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളിയാകണം എന്ന് ഞാൻ വളരെ വിനീതപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഗുരുവിലെ പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും പ്രവീണിനെ കണ്ടല്ലോ. പ്രവീണിൻ്റെ സാഹചര്യം നിങ്ങൾ കണ്ടല്ലോ. പ്രവീൺ അനുഭവിക്കുന്നൊരു നരകയാതന നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ച് കാണും. ഒരു പാവ മനുഷ്യൻ, എഴുന്നേക്കാൻ പോലും ആവതില്ലാത്തൊരു പാവ മനുഷ്യൻ 12 വർഷമായി ഒരു ചെറിയ മുറിയിൽ ജീവിതം തള്ളി നീക്കുന്നതിൻ്റെ ആ ഒരു വലിയ ദുരന്തമായൊരവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഗുരുഭക്തനെ ഈ കിടന്ന കിടപ്പിൽ ഭക്ഷണവും ഒരു എന്താണ് ബയോളജിക്കലായ ഒരു ഉറക്കവും ഒഴികെ ബാക്കി മുഴുവൻ സമയവും ശ്രീനാരായണ മഹാഗുരുവിൻ്റെ ധർമ്മ പ്രചരണത്തിനായി ആ ഓരോ നിമിഷവും മാറ്റിവെക്കുന്ന ആ പാവപ്പെട്ട ഒരു മനുഷ്യനെ ഒന്ന് ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമാണ് ഈ ഗുരുപദം ചാനലിലൂടെ തന്നെ പ്രവീണിന് വേണ്ടി നാം സ്ഥലം വാങ്ങി വെച്ച് കൊടുക്കുന്ന ആ വീടിൻ്റെ ഒരു ദൃശ്യവും അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഗൃഹപ്രവേശനവും എല്ലാം മറ്റൊരു ചെറിയൊരു ദൃശ്യ സമാഹാരമായി നിങ്ങളെ കാണിക്കണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹമാണ്. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ടാകുമല്ലോ. നമ്മളെല്ലാവരും ഒന്നിച്ച് കൈകോർക്കുമല്ലോ. അപ്പോൾ ഗുരുവിന് പാദപൂജയായി ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ ഒരു പുഷ്പാഞ്ജലിയായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഈ ഭവനം, ഈ സ്വപ്ന ഭവനം പ്രവീണിന് വച്ചു കൊടുക്കാം. അതിനുവേണ്ടി ഒരു കൈയായി നമുക്കൊന്നു ചേരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ഒരു സതുദ്യമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് മടങ്ങുകയാണ്. നന്ദി, നന്ദി, നമസ്കാരം.